നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയോട് നിയമസഭയിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. എൻ്റെ കച്ചവടം മുഴുവൻ പൂട്ടിച്ചു നിങ്ങൾ, ഈ ഇരിക്കണ നിങ്ങളാ പൂട്ടിച്ചത്. അതിന് പിന്നിൽ നിന്ന് ഈ പറയുന്ന യു ഡി എഫിൻ്റെ ആളുകളാണ്. കോടതിയായ കോടതിയിൽ മുഴുവൻ എൻ്റെ സ്വത്ത് മുതലുകൾക്ക് മുഴുവൻ നിങ്ങൾ കേസ് കൊടുത്തു. ഇന്നും ഞാൻ ആ കേസിൽ നടത്തി ഓരോന്നും ഓരോന്നും ഊരി വരികയാണ്. അന്ന് അവരെന്താ വിചാരിച്ചത്? എന്നെ അങ്ങോട്ട് പ്രതിരോധത്തിലാക്കിയാൽ ഞാൻ ഈ ഏർപ്പാട് നിർത്തി ഓലെ കൂടെ തിരിച്ചില്ലെന്ന്. അന്ന് കേരളത്തിലെ നിയമസഭയിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് തോമസ് കുട്ടി, ഡേറ്റ് വേണമെങ്കിൽ തരാം, പരിശോധിച്ച് നോക്ക്. അന്ന് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയോട് കേരളത്തിലെ നിയമസഭയിൽ ഞാൻ പറഞ്ഞു, ഈ ഒരു തോർത്തമുണ്ടുണ്ടെങ്കിൽ ഈ ഫ്ലോറിൽ കിടന്ന് ഞാൻ ഉറങ്ങും, ഒരു കുമ്പിൾ കഞ്ഞിയും ഒരു ഉണക്കമീനുണ്ടെങ്കിൽ ഞാൻ ഈ ഈ നാട്ടിൽ ജീവിക്കും. എന്നെ സാമ്പത്തികമായി തകർത്തുകൊണ്ട് പൊന്നാര പ്രതിപക്ഷ നേതാവേ നിങ്ങൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതെന്നെ എപ്പോഴും പറയാനുള്ളത്. ഒരു ചുക്കും ആർക്കും ചെയ്യാൻ കഴിയില്ല. പരമാവധി നിങ്ങൾ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിലടക്കും, അതിനപ്പുറം ഒരു ചുക്കും ചെയ്യില്ല. ഞാനതിന് തയ്യാറാണ്, എനിക്ക് ആ ഒരു പേടിയില്ല. ആ വാപ്പാക്ക് ഞാൻ ജനിച്ചിട്ടില്ല. ഇത് എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയല്ല. എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയാണെങ്കിൽ എൻ്റെ കാല് പിടിച്ച ആ I P S ആണ് ഇരുപത്തഞ്ച് കൊല്ലം എൻ്റെ അടിമയാകാന്ന് പറഞ്ഞാ ഓനെ കുട്ടി ഒരു നാല് I P S ആരെ കൂട്ടി എനിക്ക് നടന്നാൽ മതിയായിരുന്നു, സുഖമായിട്ട് എനിക്ക് രാഷ്ട്രീയം നടത്തായിരുന്നു. ഇതെല്ലാം ധരിച്ച് ഈ ഒരു ഇത്രയും വലിയ റിസ്ക് ഞാൻ എടുക്കുന്നത് ഈ നാട്ടിലെ അടുത്ത തലമുറക്കെങ്കിലും ഇവിടെ ജീവിക്കണം, മനസമാധാനമായി കിടന്നുറങ്ങണം. മനുഷ്യൻ്റെ അവസാന അത്താണി ആ പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു സഹോദരി ഓടി ചെല്ലുമ്പം നീ അങ്ങോട്ട് പുറകിലേക്ക് വാ എന്ന് പറഞ്ഞ് വീണ്ടും പീഡിപ്പിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആ ക്രിമിനലിസം ഇവിടെ വരുന്നുണ്ട്. അതിനെതിർക്കാൻ ഇറങ്ങിയത് ഒരാളെ ചുക്കും ചെയ്യില്ല. അങ്ങനെ വിചാരിക്കും വേണ്ട നിങ്ങള്.
വിശ്വസിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞപ്പോ എം എൽ എയുടെ മനോവീര്യം തകർന്നു.
എനിക്ക് അങ്ങനെ തകരുന്ന മനോവീര്യമല്ല. എൻ്റെ മനോവീര്യം മഞ്ഞുകട്ട കൊണ്ട് ഉണ്ടാക്കിയെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, മനസ്സിലായോ? ഞാൻ തീയിൽ ജനിച്ചാ, അതിവിടെ ഈ വെയിലത്ത് പാടും നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഞാനൊരു പത്രസമ്മേളനം നടത്തി ഈ പാർക്കും വിഷയങ്ങളുണ്ടായപ്പം മലപ്പുറത്ത് ഞാൻ ജീവിതത്തിൽ ആദ്യം കരഞ്ഞു പോയത് നിങ്ങളെ മുമ്പിലാണ്. അന്ന് ആ സത്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ ഞാനൊന്ന് ഒന്നതായിപ്പോയി. എൻ്റെ ഭാര്യക്കും മക്കൾക്കും ബേജാറില്ല. എൻ്റെ മോള് പതിനൊന്നാം ക്ലാസ്സിലാണ്. അവളെന്താ പറഞ്ഞറിയോ? ഇപ്പൊ പൊയ്ക്കോന്ന്. ഉപ്പാനോട് കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ. രണ്ട് മക്കൾ ഗൾഫിലുണ്ട്, അവർ വിളിച്ചു, ഉപ്പ പൊയ്ക്കോ, ഞങ്ങളൊക്കെ അത്യാവശ്യത്തിനായിക്കണ്, ഒരു കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ. പിന്നെ പിന്നെ ഞാൻ ആരെയാ പരിഗണിക്കണ്ടത്? ആരെ പരിഗണിക്കണ്ടത്? പിന്നെ പിന്നെ ഈ ഈ അജിത് കുമാറിൻ്റെ ഈ വാലോട്ടത്തിനോ നിങ്ങൾ വാള ആളെ നോക്കണം. നിങ്ങൾ കുറച്ച് റെസ്റ്റ് ഇട്ടു ജയിലിൽ പോയാൽ ഒന്ന് എക്സസൈസൊക്കെ ചെയ്ത് രാവിലെ ആറ് മണിക്ക് വെച്ച് കറക്റ്റായിട്ട് ഭക്ഷണം, അഞ്ച് മണിക്ക് കാപ്പി, പിന്നെന്താ പറയുക ഏഴ് മണിക്ക് മറ്റേത്, അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ്, നല്ല പച്ചക്കറി, രാത്രി ഓ സുഖമായിട്ട് കിടന്നുറങ്ങും ഞാൻ. ഒരുപാട് കാലമായി ഉറങ്ങിയിട്ട്, ഇത്രയല്ലേ ഉള്ളൂ, നോ പ്രോബ്ലം. അത് നിങ്ങൾ വില ഇടണ്ട, എനിക്ക് വില വേണ്ട, എനിക്ക് പൂജ്യം മതി. മനസ്സിലായില്ലേ? പട്ട പൂജ്യം. I am happy with that. അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, ഒന്നും കഴിഞ്ഞിട്ടില്ലേ.
ഈ പി ശശി അല്ലാതെ മുഖ്യമന്ത്രിയുള്ള മറ്റൊരാൾ ഓഫീസിലുള്ള മറ്റു ആളുകൾക്കും ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും ബോധ്യമല്ലേ?
എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല. ഞാൻ എന്തിനാ അതൊക്കെ അന്വേഷിച്ചെടുക്കണം?
പാർട്ടി നിയമിച്ച വേറെ ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടല്ലോ. ഇപ്പൊ മുഖ്യമന്ത്രി പി ശശിയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നതെങ്കിൽ തിരുത്താൻ മറ്റാരുമില്ല അവിടെ?
എനിക്കറിയില്ലോ, നമ്മളീ നാട്ടുകാരനെ അല്ലോ, എൻ്റെ നാട്ടിലല്ല. നിർത്താം നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് സമാധാനമില്ലേ?